ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ സൗന്ദര്യമാണ് ഇന്നത്തെ വാസ്തുവിലെ വിഷയം. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീ സൗന്ദര്യം എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നുള്ള കാര്യം. സ്ത്രീകൾക്ക് ബെനിഫിഷ്യലായിട്ടുള്ള ചില സൗന്ദര്യ ടിപ്പുകൾ വാസ്തുവിലൂടെ എങ്ങനെ പരിഹരിക്കാം. ശരിക്കും കേൾക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ്. പുരുഷന്മാർ ചോദിക്കും, പുരുഷന്മാരുടെ സൗന്ദര്യം പിന്നെ എന്തെങ്കിലും വേറെ ടിപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് ഇതിനകത്ത് രണ്ടുപേർക്കും അനുയോജ്യമായിട്ട് വരുന്ന ടിപ്പുകളാണ്. പക്ഷെ കൂടുതലും എഫക്റ്റീവ് ആവുന്നത് സ്ത്രീകൾ കാണുന്നേ ഉള്ളൂ. അതാണ് ഇതിനകത്തുള്ളൊരു രസം. ഞാൻ ഇതിനകത്ത് ഒരു ഈ അടുത്ത കാലത്തൊരു നല്ല റിസർച്ചിൻ്റെ ബേസിസിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കൺക്ലൂഷനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതാണ് സൗന്ദര്യം കൂട്ടാനായിട്ടുള്ള വാസ്തു ടിപ്പുകൾ. പ്രത്യേകിച്ച് സ്ത്രീ സൗന്ദര്യം കൂട്ടാനുള്ള വാസ്തു ടിപ്പുകളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊരു വേറൊരു സെൻസിലല്ല, ഒരു beauty വീഡിയോ ഒന്നും അല്ല ഇത്. വാസ്തുവിൽ എങ്ങനെയാണ് നമുക്കിതിനെ നമ്മുടെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാനായിട്ട് വാസ്തുവിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഈ നോർത്ത് ഈസ്റ്റിൽ നമ്മളെപ്പോഴും പറയും, നോർത്ത് ഈസ്റ്റിൽ ബെഡ്റൂം ഉപയോഗിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാം, ഒരു കപ്പിൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഒപ്പീനിയൻസ് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും, അതുകൊണ്ട് പ്രശ്നമാണെന്നൊക്കെ ഞാൻ പറയുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നോർത്ത് ഈസ്റ്റിലെ ബെഡ്റൂം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സൗന്ദര്യം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ കൂടുതൽ നോർത്ത് ഈസ്റ്റിൽ ഇടയ്ക്ക്, അപ്പം ഞാൻ പറയില്ലേ സ്ഥിരം എന്നുള്ള രീതിയിലല്ല, ഇടയ്ക്കിടയ്ക്ക് നോർത്ത് ഈസ്റ്റിലെ ബെഡ്റൂം ഉപയോഗിക്കുക, അത് സൗന്ദര്യം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് വാസ്തുവിൻ്റെ ഒരു കണ്ടുപിടുത്തം. ഇനി അത് സൗന്ദര്യം മാത്രമല്ല, ഒരുതരം റിജുവനേഷൻ നമുക്കുണ്ടാവുന്ന, അതാണ് അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് റിജുവനേഷൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ഒക്കെ റിജുവനേറ്റ് ചെയ്യുമ്പോൾ, റിലാക്സേഷൻ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സൗന്ദര്യം പുറത്തു വരും എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ആ ഒരു സെൻസിൽ മനസ്സിലാക്കുക. അപ്പം പിന്നെ നാളെ ഇനിയിപ്പം ഞാൻ നോർത്ത് ഈസ്റ്റിൽ പോയിട്ട് കുറേ നാൾ കുറേ ബെഡ്റൂം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ എൻ്റെ സൗന്ദര്യമൊന്നും വർദ്ധിച്ചു വരുന്നില്ല എന്നാരും ഇത് പരാതിയായിട്ടൊന്നും വരരുത്. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു വാസ്തുവിൻ്റെ ആംഗിളിൽ ഞാൻ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അതിന് റിസൾട്ട് ഉണ്ടെന്നുള്ളതാണ് കൂടുതലും നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു കാര്യം പറയുന്നത്. പിന്നെ ബെഡ്റൂമിൻ്റെ കളറിനെ പറ്റി വളരെ, ബെഡ്റൂമിൻ്റെ കളർ എപ്പോഴും പിങ്കോ ബ്ലൂ ഷെയ്ഡോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ സൗന്ദര്യത്തിൻ്റെ ആസ്പെക്റ്റ് കുറേ കൂടെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യും. കാര്യം സൗന്ദര്യം എന്ന് പറയുന്നതിനൊരു വലിയ ടേമാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ അതിൻ്റെ ഡെഫിനിഷനിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഏത് സെൻസിൽ നമ്മളിൽ തന്നെ നമുക്കുണ്ടാവുന്ന കോൺഫിഡൻസും ഒക്കെ ഈ സൗന്ദര്യത്തിൻ്റെ ഒരു ഭാഗമാണ്. അതൊക്കെ നമുക്ക് ഇതിനകത്തിൻ്റെ പിന്നിലുണ്ട്. അപ്പം കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതും ഇതിനകത്ത് പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. ആ bedroom pink colour, blue colour. പിന്നെ അപ്പോൾ അതായത് ഉറക്കം നന്നായിട്ട് കിട്ടുക. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് ഉറക്കത്തിനെ പറ്റി. അപ്പോൾ ഉറക്കം അത് പലരും എന്നെ വിളിച്ച് ചോദിച്ചപ്പം ഈ അപ്പോൾ ശരിയാണല്ലോ, അപ്പം അങ്ങനെ ചെയ്ത് ഇപ്പം എനിക്ക് ഉറക്കം നന്നായി കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ കാര്യങ്ങൾ നമ്മുടെ സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്യും എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു സത്യം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ എപ്പോഴും പറയുന്ന മെയിൻ സംഭവം ക്ലട്ടറിങ് എന്ന് പറയുന്ന പരിപാടി കുറയ്ക്കുക. ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ബെഡ്റൂമിൽ കൂട്ടിയിടുന്നൊരവസ്ഥ, അത് ക്ലട്ടറിങ് ഒരിക്കലും ബെഡ്റൂമിൽ ചെയ്യരുത്. കാര്യം ബെഡ്റൂം എപ്പോഴും ഫ്രീ ആയിരിക്കുക, എനർജി ഫ്ലോ ഉള്ളതായിരിക്കണം ബെഡ്റൂം. എങ്കിൽ മാത്രമേ സൗന്ദര്യത്തിനെ അല്ലെങ്കിൽ ആരോഗ്യത്തിനെയൊക്കെ അത് പ്രൊട്ടക്റ്റ് ചെയ്യുകയുള്ളൂ. പിന്നെ ഉള്ളത് കണ്ണാടിയുടെ ഉപയോഗം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കണ്ണാടി നമ്മളുടെ കോൺഫിഡൻസ് കൂട്ടുന്ന രീതിയിൽ വേണം കണ്ണാടി വയ്ക്കാനായിട്ട്. അത് മിറർ വയ്ക്കുമ്പോൾ മിറർ ശ്രദ്ധിക്കുക, ആ മിററിൽ നോക്കുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം. അപ്പം മിററിൻ്റെ പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിററിലേക്ക് വരുന്ന ലൈറ്റ് അല്ലെങ്കിൽ നിങ്ങൾ മിറർ നിങ്ങളുടെ മുമ്പിൽ മിററിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ കാണുന്ന രൂപം എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായിട്ട് ഈ വരുന്ന ഒരു പ്ലാനിങ്ങോടുകൂടി മിറർ വയ്ക്കുക. പിന്നെ ഒരിക്കലും വിൻഡോയുടെയും ഡോറിൻ്റെ ഓപ്പോസിറ്റ് മിറർ കൊണ്ട് വയ്ക്കരുത്. അത് എനർജി ഇതാണ്, എനർജി കളയുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക മിററിൻ്റെ പ്രശ്നം. പിന്നെ ഡോറിൻ്റെ വിൻഡോയുടെയൊക്കെ ഓപ്പോസിറ്റ് ഒന്നും ഒരിക്കലും മിറർ വയ്ക്കാൻ ഇടവരുത്തരുത്. അപ്പോൾ ഇങ്ങനെ ടോയ്ലറ്റിനെ ഫേസ് ചെയ്ത് മിറർ വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഞാൻ നേരത്തെ പല വീഡിയോ പറഞ്ഞു, ഇതിനെയൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആരോഗ്യമുള്ള ഒരു ശരീരവും ആരോഗ്യമുള്ളൊരു മനസ്സും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ശ്രമിക്കട്ടെ. എല്ലാവർക്കും ആരോഗ്യമുള്ള ശരീരവും മനസ്സും ഉണ്ടാവട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.